നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം ARAVIND KEJRIWAL പുറത്തിറങ്ങിയതിൻ്റെ സന്തോഷത്തിലാണ്, ആഘോഷത്തിലാണ്. മാധ്യമങ്ങൾ വലിയ രീതിയിൽ ഈ മോചനത്തെ അല്ലെങ്കിൽ ഈ ജാമ്യത്തെ ആഘോഷിക്കുന്നുണ്ട്. ഒരു കാര്യം മറന്നിട്ടാണ്, ഇതൊരു ഇടക്കാല ജാമ്യം മാത്രമാണ്. സ്വാഭാവികമായി ഒരു ജാമ്യം പോലുമല്ല, ജാമ്യം തന്നെ ഈ കുറ്റവാളി അല്ലെങ്കിൽ ആരോപണ വിധേയൻ കുറ്റം ചെയ്തുവെന്നോ അല്ലെങ്കിൽ കുറ്റത്തിൽ നിന്ന് മോചിതനായതോ എന്നോ ഉള്ള തെളിവല്ല. എന്നിട്ട് പോലും ആ ജാമ്യം പോലുമല്ല, ഇടക്കാല ജാമ്യമാണ്. ഇത്ര ദിവസത്തിനുള്ളിൽ തിരികെ ജയിലിലേക്ക് പോകണം എന്നാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ നിർദ്ദേശത്തെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ആഘോഷിക്കുന്നത്. ARAVIND KEJRIWAL പുറത്തിറങ്ങിക്കഴിഞ്ഞു, ഇനി മോദിക്ക് വലിയ പ്രശ്നമാണ്, മോദി തന്ത്രം മാറ്റുന്നു, മോദി കിടുകിടെ വിറക്കുന്നു, ഇങ്ങനെയുള്ള പല റിപ്പോർട്ടുകളും നമ്മൾ കാണുന്നുണ്ട്. അതിനിടയിൽ ഇന്ന് രാവിലെ ARAVIND KEJRIWAL രംഗത്തിറങ്ങിയിട്ടുണ്ട്. ARAVIND KEJRIWAL രാവിലെ ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനമൊക്കെ കഴിഞ്ഞ് ആം ആദ്മി പാർട്ടിയുടെ ഷോളൊക്കെ പൂജിച്ച് വാങ്ങിയ ശേഷം അദ്ദേഹത്തിൻ്റെ പ്രവർത്തകരെയൊക്കെ അഭിസംബോധന ചെയ്തത് നമ്മൾ കേട്ടതാണ്. ഇതുവരെ ആരും കേൾക്കാത്ത പല കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായത് ആരും കേൾക്കാത്തത് എന്നല്ല, സജീവമായി ചർച്ചയിലില്ലാത്ത പല കാര്യങ്ങളും അദ്ദേഹം ഇന്ന് രാവിലെ പ്രവർത്തകരോടായി പറഞ്ഞിട്ടുണ്ട്. അതായത് അടുത്ത സെപ്റ്റംബറിൽ നരേന്ദ്രമോദിക്ക് 75 വയസ്സാവുകയാണ്. ഈ 75 വയസ്സാകുമ്പോൾ പാർട്ടിയിൽ നിന്നും പുറത്തു പോകണം, പാർട്ടിയിൽ നിന്നല്ല അധികാര സ്ഥാനങ്ങളിൽ നിന്നും പുറത്തു പോകണം എന്നൊരു നിയമം BJPയിലുണ്ട്. ആ നിയമം കൊണ്ടുവന്നത് നരേന്ദ്രമോദിയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ഒരു വർഷം കഴിയുമ്പോൾ നരേന്ദ്രമോദി അധികാരത്തിൽ നിന്നൊഴിയും. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പ്രധാനമന്ത്രി ആര് എന്ന ചോദ്യമാണ് ഇന്ന് ARAVIND KEJRIWAL മുന്നോട്ട് വച്ചത്. സത്യത്തിൽ നരേന്ദ്രമോദി അരങ്ങൊഴിയുമ്പോൾ amitshahയെ പ്രധാനമന്ത്രിയാക്കാനുള്ള നീക്കം പാർട്ടിയിൽ നടക്കുന്നുണ്ട്. ഈ 75 വയസ്സിൻ്റെ പേര് പറഞ്ഞ് അദ്വാനിയെയും മറ്റ് മുതിർന്ന നേതാക്കളെയുമെല്ലാം നരേന്ദ്രമോദി എങ്ങനെയാണോ ഒതുക്കിയത്, അങ്ങനെ മറ്റു പലരെയും ഒതുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ amitshahയ്ക്ക് വേണ്ടിയാണ് മോദി ഗ്യാരണ്ടി ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഗ്യാരണ്ടി പറയുന്നത്. amitshahയ്ക്ക് വേണ്ടിയാണ് മോദി വോട്ട് ചോദിക്കുന്നത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ പോലും അദ്ദേഹം ഇനി വരും ദിവസങ്ങളിൽ ഒതുക്കും, ശിവരാജ് സിംഗ് ചൗഹാനെ ഒതുക്കി. ഇങ്ങനെയൊക്കെയുള്ള പല ആരോപണങ്ങളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പടച്ചുവിടുന്നുണ്ട്. ഒരു വർഷം കഴിഞ്ഞാൽ അധികാരത്തിൽ നിന്നും പുറത്തു പോകുന്നയാൾ എന്തിനാണ് ഗ്യാരണ്ടി നൽകുന്നത് എന്നൊരു ചോദ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ARAVIND KEJRIWAL പറയുന്നത് 200-210 സീറ്റുകൾക്കപ്പുറം BJPക്ക് ലഭിക്കില്ല, അധികാരത്തിൽ വരാൻ പോകുന്നത് ഞങ്ങളാണ് എന്നാണ്. അതിൽ ആം ആദ്മി പാർട്ടിയും ഉണ്ടാകും ആ സർക്കാരിൽ എന്നൊക്കെ വലിയ വീമ്പിളക്കുന്നുണ്ട്. ഈ വീമ്പിളക്കുന്നത് ആരാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വീമ്പിളക്കുന്നത് സാക്ഷാൽ അരവിന്ദ് കെജ്രിവാളാണ്.
മദ്യത്തിനും അതുപോലെ തന്നെ അഴിമതിക്കും എതിരെ സമരം ചെയ്ത് രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച് അധികാരത്തിലെത്തിയ ശേഷം മദ്യനയ അഴിമതി കേസിൽ കുടുങ്ങിയ ഒരു അപൂർവ ജന്മമാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ 19 ദിവസമായി ജയിലിലായിരുന്നു എന്ന് മാത്രമല്ല, ഇപ്പോൾ കോടതി ഇടക്കാല ജാമ്യവും അനുവദിച്ചിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ജൂൺ 1 കഴിയുമ്പോൾ, അതായത് ജൂൺ 2-ന് ARAVIND KEJRIWAL പായും തലയിണയുമായി നേരെ തീഹാർ ജയിലിലേക്ക് പൊക്കോണം, അതുവരെ നിങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിക്കോളൂ എന്ന ഒരു നിർദ്ദേശമാണ് സുപ്രീം കോടതി നൽകിയിട്ടുള്ളത്. ജൂൺ 2-ന് തിരികെ ജയിലിൽ കയറേണ്ട ആളാണ് നരേന്ദ്രമോദി. ഒരു വർഷം കഴിഞ്ഞാൽ പ്രധാനമന്ത്രി അല്ലാതാകും എന്നുള്ളതിനെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രസകരമായ കാര്യം. Web desk Tatwamayi News.